ഹലോ ഫ്രണ്ട്സ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, നല്ല ഹൈപ്പോട് കൂടി വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ എന്താണ് പറ്റിയെന്ന് എനിക്കറിയില്ല. ആരെങ്കിലും കണ്ണ് വെച്ചതാണോ, ഇനി യൂട്യൂബുകാർ ഫ്രീസാക്കിയതാണോ? വ്യൂവേഴ്സ് വളരെ കുറവാണ്. ഏഹ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ വ്യൂവേഴ്സ് വളരെ കുറവായി. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് വളരെ ഡൗൺ ആണ്. മാക്സിമം പോയാൽ നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ് ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ എൻ്റെ വ്യൂവേഴ്സ് ഉള്ളത്. അല്ലെങ്കിൽ രണ്ട് ഏഴ് പത്ത് എട്ട് അഞ്ച് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിനി ഇതിനകത്തേക്ക് ഇനി തുടരാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ മിക്കവാറും ഇത് ഈ ഒരു ചാനൽ നിർത്താൻ ചാൻസ് ഉണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ആർക്കും താല്പര്യമില്ലെങ്കിൽ എനിക്കും വേണ്ട. ഏഹ് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നതാണ്. നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഏഴ് കെ വരെയൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന ചാനൽ ഇപ്പോൾ ഇതാ പെട്ടെന്ന് ഇങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി യൂട്യൂബുകാർ ഇതിനെ ഇപ്പോൾ ഡൗൺ ആക്കിയതാണോ, ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ കാണാതിരിക്കുന്നതാണോ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും എൻ്റെ ചാനൽ ഡൗൺ ആയത് കൂടി ഡൗൺ ആയതോടുകൂടി ഞാനും ഡൗൺ ആയിരിക്കുകയാണ്. സോ എനിക്കിനി ഇത് കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ വച്ചിട്ട് പോകാനുള്ള പരിപാടി ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ കാണണ്ട എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നു ഈ ചാനലിപ്പോൾ. ഓക്കെ, ആദ്യമൊക്കെ നല്ല ഹൈപ്പോട് കൂടി വന്നുകൊണ്ടിരുന്നതാണ്. ഇനി ആരെങ്കിലും കണ്ണ് വെച്ചതാണെന്നും എനിക്കറിയില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇതാ കണ്ടില്ലേ, ഞാനിങ്ങനെയാണ് ഇവിടെ വീട് പിടിക്കുന്നത്. അപ്പോൾ ഇത്രയും കഷ്ടപ്പാട് കൊണ്ട് ഞാൻ ചെയ്യുന്ന ഈ ഒരു വർക്ക് നിങ്ങൾക്ക് നിങ്ങൾ കാണുന്നതിൽ വളരെ പിശുക്ക് കാണിക്കുന്നെങ്കിൽ വേണ്ട, ഞാൻ നിർത്തി. ഇന്നത്തോടു കൂടി ഞാൻ നിർത്താനുള്ള പരിപാടിയിലാണ് ഞാൻ ഇരിക്കുന്നത്. ഏ അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കാണുക. മനസ്സിലായില്ലേ? നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മെസ്സേജ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ എനിക്ക് താല്പര്യമില്ല, ഞാൻ നിർത്തി. മനസ്സിലായില്ലേ? ആർക്കും വേണ്ടെങ്കിൽ എനിക്കും വേണ്ട. എന്തിനു വെറുതെ നമ്മൾ ആവശ്യമില്ലാതെ കിടന്ന് കഷ്ടപ്പെടണേ അല്ലേ? ഏ ഇത്രയും അപ്പം പിന്നെ നമ്മൾ ഇത് ഇങ്ങനെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? നിർത്തി നിർത്തി എന്ന് വെച്ചാൽ നിർത്തി. ഇനി ഇന്നത്തോടു കൂടി വെച്ച് നിർത്തി. കണ്ടില്ലേ? ഇത്രയും റിസ്കോടുകൂടി പിടിക്കുന്ന വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു വിലയില്ല. ഒരു നമ്മളെ നമ്മൾ എന്താണോ റിസ്ക് എടുക്കുന്നത് അത് നിങ്ങൾ നമുക്ക് തരുന്നില്ല. നാല് മൂന്ന് ഏഴ് വ്യൂസ് എന്ന് പറയുന്നത് ചെറിയ കാര്യമാണോ അത് വലിയ കാര്യമാണോ? നിങ്ങൾ തന്നെ ചിന്തിക്കുക, നിങ്ങൾ തന്നെ ചിന്തിക്കുക. ചിന്തിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തു. ഞാൻ മതിയാക്കി. മനസ്സിലായില്ലേ? ഞാൻ മതിയാക്കി, കലാസ്. നമ്മളെ ചാനൽ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ എനിക്കും വേണ്ട, നമ്മൾ നിർത്തി. ഇനി ഇതൊക്കെ ഇനി ആരുടെയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതാരെങ്കിലും കണ്ണു വെച്ചതാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ നിർത്തി.